വാടാനപ്പള്ളി പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കട്ടിലുകൾ വിതരണം ചെയ്തു. തൃത്തല്ലൂർ ശ്രീശൈലം ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങ് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് IN Sudheesh ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഹേമലത പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson Regina Raju, standing committee ചെയർമാൻമാരായ MS Sujith, CB Sunilkumar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈജ ഉദയകുമാർ, ഷാലി സുധീർ, ശ്രുതി അജിത്, V Muraleedharan, Sreeja Sujith, ICDS supervisor Deepthi എന്നിവർ സംസാരിച്ചു. 2.5 ലക്ഷം രൂപ ചെലവഴിച്ച് 67 പേർക്കാണ് കട്ടിലുകൾ വിതരണം ചെയ്തത്.
25-26 സാമ്പത്തിക വർഷത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. കഴിഞ്ഞ പഞ്ചായത്തിൻ്റെ ഘട്ടത്തിൽ നടത്തിയിട്ടുള്ള പരിപാടികളാണ്. ഇപ്പോൾ അത് ഇലക്ഷനൊക്കെ കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട്, നമുക്ക് അന്ന് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് ഇങ്ങനൊരു പരിപാടി ഇപ്പോൾ സംഘടിപ്പിക്കേണ്ടി വന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ ഭരണസമിതി നിങ്ങൾക്ക് വേണ്ടി തന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് കൂടി കഴിഞ്ഞ ഭാഗത്ത് മെമ്പർമാർ കൂടി പങ്കെടുക്കുകയാണെങ്കിൽ അത് ഇത്തിരി കൂടി നന്നായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. ഞങ്ങൾ അവരെയും കൂടി അറിയിച്ചിട്ടുണ്ടായിരുന്നു ഈ പരിപാടി. പക്ഷേ അവർ പല കാരണങ്ങൾ കൊണ്ട് അവർക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഈ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ, ഇത്തരത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് ഇനിയും കഴിയണമെന്ന് പറഞ്ഞ് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട്.